നമസ്കാരം. bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതിന് പിന്നാലെ പ്രക്ഷോഭകാരികൾ ഔദ്യോഗിക വസതിയിൽ ഇരച്ചുകയറി അവിടെയുണ്ടായിരുന്ന വിലപിടിപ്പുള്ളതെല്ലാം കൊള്ളയടിക്കുകയാണ്. മുൻപ് ശ്രീലങ്കൻ പ്രക്ഷോഭ സമയത്ത് കണ്ട അതേ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ധാക്കയിലും അരങ്ങേറിയത്. സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തതോടെ എല്ലാം വരുതിയിൽ നിർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടെ ഹസീനയുടെ ശ്രദ്ധേയമായ സാരികളും ആഭരണങ്ങളും പ്രക്ഷോഭകാരികൾ കൈക്കലാക്കി. എന്നും സാരിപ്രിയയായിരുന്നു ഹസീന. ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം പേര് കേട്ടവയാണ് അവരുടെ സാരികളും. എപ്പോഴും സാരിയിൽ മാത്രമായി കാണാറുള്ള മുൻ പ്രധാനമന്ത്രിയുടെ വസ്ത്രങ്ങൾ അന്താരാഷ്ട്ര സന്ദർശനങ്ങളിൽ മാധ്യമശ്രദ്ധ നേടാറുമുണ്ട്. ഹസീനയുടെ സാരികൾ കൈക്കലാക്കിയവരിൽ ചിലർ അത് ഉടുത്ത് നടക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. സാരിക്ക് പുറമെ അവരുടെ ബ്ലൗസുകളും അടിവസ്ത്രങ്ങളും വരെ പ്രക്ഷോഭകർ കൈക്കലാക്കി. ഹസീനയുടെ സാരികൾ നിറഞ്ഞ സൂട്ട് കേസ് സ്വന്തമാക്കിയ പ്രക്ഷോഭകാരി ഇത് താൻ ഭാര്യയ്ക്ക് നൽകുമെന്നും അവരെ അടുത്ത പ്രധാനമന്ത്രിയാക്കുമെന്നും പറയുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. വിലപിടിപ്പുള്ള സാരികൾക്ക് പുറമെ പവിഴ മുത്തുകളുള്ള ആഭരണങ്ങളാണ് ഹസീന കൂടുതലും അണിഞ്ഞിരുന്നത്. മണിപ്പൂരിൽ ധാരാളമായി നിർമ്മിക്കാറുള്ള സാരിയായ കലാപതി സാരിയും ഹസീനയുടെ ശേഖരത്തിലുണ്ടായിരുന്നു. വാഴനാരുകൊണ്ടാണ് ഈ സാരി നിർമ്മിക്കുന്നത്. ഇത്തരത്തിലെ സാരി ആദ്യമായി bangladesh ഇൽ നെയ്തെടുത്തപ്പോൾ ബന്ധർബൻ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന യാസ്മിൻ പർവീൻ തിബ്രിജി ഹസീനയ്ക്ക് മൂന്ന് കലാപതി സാരികൾ സമ്മാനിക്കുകയായിരുന്നു. ബന്ദാനി സിൽക്ക് സാരികളായിരുന്നു ഹസീന കൂടുതലും ഉപയോഗിക്കാറുള്ളത്. താന്ത് കോട്ടൺ സാരി, ധാക്ക ബനാറസി സാരി, രാജ്ഷാഹി സിൽക്ക് സാരി, തസാർ സിൽക്ക് സാരി, മണിപ്പൂരി സാരി, കതാൻ സാരി എന്നിവയാണ് ഹസീനയുടെ കളക്ഷനിൽ ഉണ്ടായിരുന്ന മറ്റ് സാരികൾ. ഇത്തരത്തിൽ നൂറുകണക്കിന് വിലപിടിപ്പുള്ള സാരികളാണ് bangladesh പ്രധാനമന്ത്രിക്ക് ഉണ്ടായിരുന്നത്. ഹസീനയുടെ കൊട്ടാരം പ്രക്ഷോഭകാരികൾ കയ്യേറുന്ന വീഡിയോകൾ ഇന്നലെ മുതൽ തന്നെ പുറത്തു വരുന്നുണ്ട്. വസതിക്കുള്ളിൽ കടന്ന സമരക്കാർ ഊട്ടുപുരയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതും പ്രധാനമന്ത്രിയുടെ കിടക്കയിൽ കിടന്ന് ഉരുളുന്നതും അടക്കമുള്ള വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഫർണിച്ചറുകൾ, പുസ്തകങ്ങൾ, വില കൂടിയ സാരികൾ, ചായക്കപ്പുകൾ, ടി വി, പെയിന്റിങ്ങുകൾ എന്നിവ സമരക്കാർക്കൊപ്പമെത്തിയവർ എടുത്തുകൊണ്ടുപോയി. മാധ്യമങ്ങൾക്ക് നേരെ കൈവീശിക്കൊണ്ടാണ് ആവേശത്തോടെ ജനക്കൂട്ടം കൊട്ടാരവളപ്പിലേക്ക് ഓടിക്കയറുന്നത്. പ്രതിഷേധക്കാർ ഹസീനയുടെ മുറികളിലും അലമാരകളിലും പരിശോധന നടത്തുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമയും പ്രതിഷേധക്കാർ തകർത്തു. ഹസീനയുടെ അടുത്ത കൂട്ടാളികളുടെ വീടുകളും ജനക്കൂട്ടം ആക്രമിച്ചതായി വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം bangladesh പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് രാജിവെച്ച് ഇന്ത്യയിലെത്തിയ ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം അഭയം നൽകുന്നതിനോട് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതികരിച്ചു. കേന്ദ്ര സർക്കാർ എന്ത് തീരുമാനമെടുത്താലും പൂർണ്ണമായി പിന്തുണയ്ക്കുമെന്ന് അവർ വ്യക്തമാക്കി. രാജ്യത്ത് സമാധാനം നിലനിർത്താൻ ബംഗാളിലെ ജനങ്ങളോട് മമത അഭ്യർത്ഥിച്ചു. ഒരു തരത്തിലുള്ള കിംവദന്തികൾക്കും ശ്രദ്ധ കൊടുക്കരുത്. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയമാണ്. കേന്ദ്ര സർക്കാർ എന്ത് തീരുമാനമെടുത്താലും നമ്മൾ പിന്തുണയ്ക്കണം. നിലവിലെ പ്രശ്നത്തെ എങ്ങനെ സമീപിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കും. ബംഗാളിലോ രാജ്യത്തോ സമാധാനം തകർക്കുന്ന പ്രകോപനപരമായ അഭിപ്രായങ്ങൾ പറയുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളോടും അഭ്യർത്ഥിക്കുന്നതായും മമത പറഞ്ഞു. ചില ബി ജെ പി നേതാക്കൾ ഇതിനോടകം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യാൻ പാടില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി bangladesh ഇൽ നടന്ന പ്രതിഷേധങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യം സുരക്ഷിതമാണെന്ന് വിശ്വസിക്കുന്നതിനാലാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ വന്നത് എന്ന് മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ അറിയുന്നു. ബംഗാൾ bangladesh ഉമായി സാംസ്കാരികവും ഭാഷാപരവുമായ ബന്ധം പങ്കിടുന്നുണ്ട്. എത്രയും വേഗം സാധാരണ നിലയിലേക്ക് ആ രാജ്യം മടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വിഷയത്തിൽ ആവശ്യമെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി തീർച്ചയായും ഇടപെടുമെന്നും മമതാ ബാനർജി ചൂണ്ടിക്കാട്ടിയിരുന്നു.